ഇന്ന് കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ്. വിശദവിവരങ്ങളറിയാം. അതിനു മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു എസ് സജീവന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ്. കോളേജിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം ഉണ്ടായതിൽ പ്രതിഷേധിച്ചാണ് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർക്ക് നടപടി സ്വീകരിക്കണമെന്നും കെ എസ് യു ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം അയിരൂപ്പാറ സ്വദേശിനി അമ്മു എസ് സജീവന്റെ മരണത്തിൽ മൂന്ന് പെൺകുട്ടികൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലാണ് കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമ്മുവിനെ സഹപാഠികൾ മാനസികമായി ഉപദ്രവിച്ചിരുന്നതിന്റെയും ഭീഷണിപ്പെടുത്തിയതിന്റെയും തെളിവുകൾ ലഭിച്ചതായി പോലീസ് പറഞ്ഞു. അമ്മുവിനെ മാനസികമായി പീഡിച്ചെന്നുൾപ്പെടെ കുടുംബം ആരോപിച്ചവരാണ് അറസ്റ്റിലായ മൂന്ന് പേരും. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയേക്കും.